പ്രധാനപ്പെട്ട റോഡുകളിലെല്ലാം ആന, കൃഷിയിടങ്ങളിൽ ആന, കൃഷിയെല്ലാം നശിപ്പിക്കുന്നു. തങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം ഒരു ദിവസം കൊണ്ട് ചവിട്ടി മെതിച്ച് ഇല്ലാതാക്കുന്ന ഒരവസ്ഥയാണ് കോട്ടപ്പടി പഞ്ചായത്ത് അടക്കമുള്ള പ്രദേശങ്ങളിൽ നമ്മൾ കാണുന്നത്. അവിടെ പാണിയേലി മുതൽ പിണ്ടിമന പഞ്ചായത്തിന്റെ അറ്റം വരെ ഫെൻസിംഗ് ഇടാനും ഗർത്തങ്ങൾ സ്ഥാപിക്കാനും ഒക്കെയായി ഏതാണ്ട് പതിനാറര കോടി രൂപ നീക്കി വെച്ചപ്പോൾ ആ രൂപ ചെലവാക്കാൻ കഴിഞ്ഞില്ല. നമുക്കറിയാം, ഈ പെരിയാറിന്റെ കോട്ടപ്പടി പ്രദേശത്തെ ഭാഗങ്ങൾ അവിടെ ഫെൻസിംഗ് ഇട്ടാൽ, അവിടെ ഗർത്തങ്ങൾ സ്ഥാപിച്ചാൽ ഈ വന്യമൃഗങ്ങളെ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും. അത് ചെയ്യാതെ ഈ ഉദ്യോഗസ്ഥന്മാർ ആർക്കെങ്കിലും അപകടം സംഭവിക്കുമ്പോൾ ഓടിയെത്തി അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഇതൊരു സൂചന സമരമാണ്. ഞങ്ങൾക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് പറയാനുള്ളത്, ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നാളെ വഴിയിലിറങ്ങി നിങ്ങളെ തടയുവാൻ കോട്ടപ്പടിയിലെ ജനങ്ങൾ മുന്നോട്ട് വരും.